Hello, hi my dear friends, സുഖാണോ? Love you, love you. അത്ര മാത്രമേ പറയാനുള്ളൂ. ഇത്രയും ഞാൻ കുറച്ച് 4 മണി പറഞ്ഞ് 5 മണിയായി പോയി. ഇത്രയും പേര് ഇവിടെ കാത്തു നിന്നു, പ്രത്യേകം നന്ദി. ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. വയനാട് Boche ഇന്ന് നമ്മുടെ Boche റെസ്റ്റോറന്റ് ആൻഡ് പബ് ഉദ്ഘാടനമല്ല, പ്രവർത്തനം ആരംഭിക്കുക. ഞാൻ ഇന്ന് അവിടെയാണ് ഉണ്ടാവേണ്ടത്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക 3 മണി തൊട്ട്. പക്ഷേ അത് നമ്മുടെ പല ബിസിനസ്സിലൊരു ബിസിനസ് എന്നുള്ളൂ. പക്ഷെ ഇവിടെ ഞാൻ വരാന്ന് പറഞ്ഞു, നേരിട്ട് വന്ന് ഉദ്ഘാടനം ചെയ്യാന്ന് പറഞ്ഞു. ബിജിനിയുടെ ഒരു ഉപജീവന മാർഗമാണ്, നാട്ടുകാരൊക്കെ സാക്ഷ്യം വെച്ച് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഞാൻ അത് വിട്ടിട്ട് ഇങ്ങോട്ട് പോരുകയാണ് ഉണ്ടായത്. മറ്റേത് സ്ഥിരം ബിസിനസ് ഉദ്ഘാടനമല്ലേ, ബിജിനിക്ക് ഇത് ആദ്യമാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടെ അനുഗ്രഹിക്കാനും ഒക്കെ സപ്പോർട്ട് ചെയ്യാനും കൂടി ഒരുമിച്ച് നിൽക്കാം. ഞാൻ ബിജിനിയുടെ വീഡിയോ ആണ് ആദ്യം കാണുന്നത്. പിന്നെ വരുമ്പോ ബിജിനി തക്കാളി പട്ടി വെച്ചിട്ട് അവിടെ ചായപ്പൊടി വിൽക്കുകയാണ്. അപ്പോ എത്ര പ്രായം?
38.
38 വയസ്സുള്ളൂ. ഒരു സ്ത്രീയാണ്, ഉപജീവനം നടത്താൻ വേണ്ടി മാതൃകയാണ്. വഴിയോരത്ത് തക്കാളിപ്പെട്ടിയുടെ മുകളിൽ ബോച്ചേട്ടി വിൽക്കുകയാണ്. സത്യത്തിൽ ഞാൻ വലിയ ബിസിനസ്സുകാരനാന്നൊക്കെ വിചാരിച്ചിരുന്നത്, നോക്കുമ്പോ നമ്മളെയും വെട്ടിച്ചിരിക്കുകയാണ്. സൂപ്പറായിട്ട് കച്ചവടം ചെയ്യുന്നു. അപ്പോ നമുക്ക് തോന്നി തക്കാളിപ്പട്ടിയിൽ നിന്ന് കുറച്ചൊരു പുരോഗതി വേണ്ടേ. അങ്ങനെ നമ്മള് ഒരു Boche ടീ വണ്ടി, തീവണ്ടിയല്ല ടീ വണ്ടി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ആ my dear, അങ്ങനെ കുറച്ച് പുരോഗതിയിൽ കുറച്ച് സൗകര്യത്തോടുകൂടെ ബിജിനി ഇനി മുതല് ചായപ്പൊടി വെക്കട്ടെ, ചായ കുടിക്കട്ടെ. അതിന് ദിവസേന രാത്രി നറുക്കെടുപ്പുണ്ട് 10:30-ക്ക്. അതിൽ നിന്ന് കാറോ ലക്ഷങ്ങളൊക്കെ അടിക്കട്ടെ. ഭാഗ്യം ഉണ്ടാവട്ടെ ഒരുപാട് ബിജിനിയുടെ കൈ കൊണ്ട് എന്ന് ആശംസിക്കുകയാണ്.